ആരാണ് ഇയാൾ വാസ്തവത്തിൽ? ഈ കേരളം കണ്ടിരിക്കുന്ന നമ്പർ വൺ ക്രിമിനൽ പൊളിറ്റീഷ്യൻ ആരെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഈ പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. Number one criminal politician. ഈ നമ്പർ വൺ ക്രിമിനൽ പൊളിറ്റീഷ്യനായി വാർത്തെടുക്കുന്നതിനുള്ള ആധികാരികമായിരിക്കുന്ന അരിയിട്ട് വാഴ്ചയുടെ സമ്മേളനമാണ് ഈ കൊല്ലത്ത് നടക്കുന്ന സി പി I എമ്മിന്റെ പാർട്ടി സംസ്ഥാന സമ്മേളനം. അത് പുതിയ കമ്മിറ്റിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും നമ്പർ വൺ തല്ലിപ്പുളികളായിരിക്കുന്ന ആളുകൾ മുഴുവൻ തന്നെ പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരും. അത് പോയിന്റ് ബ്ലാങ്കിലുള്ള മറുപടി, അതിൽ വേറെ കാര്യമൊന്നുമില്ല. ഇതിനകത്ത് ഏറ്റവും തല്ലിപ്പുളികളായിരിക്കുന്ന ആളുകൾ മുഴുവൻ തന്നെ ഇതിനകത്ത് വന്നിരിക്കും. അതിൽ പി ശശി വന്നു കഴിഞ്ഞാൽ അതിൽ ഒരു അസ്വാഭാവികതയുമില്ല. ഇതോടൊപ്പം തന്നെ ഇയാളുടെ ഈ നവകേരള സംഭവത്തിന്റെ അതിപ്പോ പിന്നെ നവ നവകേരള പുതുവഴിക്കകത്ത് കൊണ്ടുവരുമ്പോ ഈ കേരളത്തിൽ കൊണ്ടുവരുന്ന എല്ലാ സാധനവും എന്താണ് വാസ്തവത്തിൽ? അത് മുഴുവൻ തന്നെ വളരെ കൃത്യമായി കോർപ്പറേറ്റ് പിന്നെ സ്ഥാപനങ്ങളും അതിന്റെ സംരംഭങ്ങളുമാണ്. ഈ സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിനെതിരായി ഏറ്റവും ഒരു വെല്ലുവിളി ഉയർത്തിയത് ആരായിരുന്നു കേരളത്തിൽ? അത് സാക്ഷാൽ സഖാവ് വി എസ് അച്യുതാനന്ദനാണ്. കടന്നുപോയിരിക്കുന്ന വി എസ് അച്യുതാനന്ദൻ, നടപ്പിലാക്കുന്നതിന് എതിർപ്പ് നിന്നിരിക്കുന്ന വി എസ് അച്യുതാനന്ദൻ ശരശയ്യയിൽ അദ്ദേഹത്തെ വീഴ്ത്തിയപ്പോ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന, അദ്ദേഹം വിയോജിപ്പ് എതിർപ്പും പ്രകടിപ്പിച്ചിരിക്കുന്ന എല്ലാ പദ്ധതികളും എന്ത് ചെയ്യാന്നറിയോ? ഇയാൾ വളരെ ഭംഗിയായി പുതിയ കുപ്പായ കൊണ്ട് ഇയാൾ എടുത്തിട്ട് അവതരിപ്പിക്കുകയാണ്. അതിനർത്ഥം അവിടെയും കാണിക്കുന്ന എന്താണ്? വ്യക്തിപരമായിരിക്കുന്ന വൈരാഗ്യവും പകയും ഈ പാർട്ടിയുടെ വൗച്ചറിൽ വെച്ച് അയാൾ അതിമനോഹരമായി അയാൾ നടപ്പിലാക്കുകയാണ്. എന്ന് നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ ഒരൊറ്റ ഒരുത്തൻ, ഞാൻ to be frank with you, ഒരൊറ്റ ഒരുത്തൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിക്കകത്തും ഇയാൾക്ക് ഇഷ്ടമല്ലാത്ത ഒരൊറ്റയാൾ വരാൻ പോകുന്നില്ല, ഒരാൾ വരില്ല. ഇയാളേക്കാൾ ബിലോ ആവറേജ് ആയിരിക്കുന്ന ആളുകളെ, ഇയാളേക്കാൾ ഇയാളെ ഏൽപ്പിക്കുന്ന തരം താണ പ്രവൃത്തികൾ മുഴുവൻ തന്നെ ഭംഗിയായി ചെയ്യാനായിരിക്കുന്ന ആള്. ആ തന്നെ അയക്കുന്ന ആളുകളാണ് ഇയാളുടെ ഏറ്റവും വലിയ പിന്നെ കൈക്കാരെന്ന് പറയുന്ന ആളുകൾ. അതിൽപ്പെട്ട ഒരാളാണ് ഗോവിന്ദൻ, അതിൽപ്പെട്ട ഒരാളാണ് പിന്നെ ഇ പി ജയരാജൻ. ഇവരെല്ലാം ഇയാൾ പറയുന്ന എന്ത് പ്രവൃത്തിയായിട്ട് പി ശശി ഇതെല്ലാം ഇവരങ്ങ് ചെയ്തു കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തു കൊടുക്കുക എന്ന അർത്ഥം ഇതിന്റെ ദുരന്തം മുഴുവൻ പേറുന്നത് ആരാണ് വാസ്തവത്തിൽ? ദുരന്തം മുഴുവൻ പേറുന്നത് കേരളത്തിലെ പൊതുജനങ്ങളാണെന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി ഞാൻ പറയുന്നത് ആ Communist Party of India Marxist എന്ന് പറയുന്ന പാർട്ടിയിൽ വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് പാർട്ടി സഖാക്കളുണ്ട്. ഈ പറയുന്ന ആശാ വർക്കർമാരുടെ സമരം, ആ സമരത്തോടെ അയാൾക്ക് ഒരു കരുണയോടൊരു വാക്ക് പോലും പറയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ നിങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാവുന്നത്? നിങ്ങൾ എങ്ങനെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാവുന്നത്? ഈ ഈ ഒരു മാനസികാവസ്ഥ പോലും ഇല്ലാത്ത ഒരാൾ ഒരു പാർട്ടിയെ വീണ്ടും നയിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം പാർട്ടി സെൻട്രൽ കമ്മിറ്റിയും പാർട്ടി പോളിറ്റ് ബ്യൂറോയും തന്റെ അധികാരത്തിനും താൻ സമ്പാദിച്ചു കൂട്ടിയിട്ട് അല്ലെങ്കിൽ തനിക്ക് അക്യുമുലേറ്റ് ചെയ്യാൻ കഴിയുന്ന വെൽത്തിന്റെയും ഞാൻ നിർമ്മിച്ചിരിക്കുന്ന നിഗൂഢമായ സാമ്രാജ്യത്തിന്റെയും മുമ്പിൽ ഒരു മണ്ണാങ്കട്ടയുമല്ല എന്ന് അയാൾ സ്ഥാപിച്ചെടുക്കാൻ പോകുന്ന സമ്മേളനമായി ഈ കണ്ണൂർ സോറി ഈ പിന്നെ കൊല്ലം സംസ്ഥാന സമ്മേളനം മാറുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വിശ്വസിക്കുന്ന ഒരാളാണ് മിസ്റ്റർ നമ്പ്യാർ ഞാൻ.
നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തിക തലങ്ങൾ എന്താണെന്നറിയാത്ത, കരുണയും സ്നേഹവും ജനാധിപത്യ മര്യാദകളും എന്താണെന്നറിയാത്ത ഒരാൾ ജനാധിപത്യത്തിന്റെ പരകോടിയിലുള്ള സ്ഥാനമാനങ്ങൾ അലങ്കരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ദുര്യോഗമായിരിക്കും ജനതയുടെ. ഇതെന്റെ വാക്കുകളല്ല. പാണ്ഡ്യാല ഷാജി എന്ന കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ, ഇടതുപക്ഷ ചിന്തകൻ ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിൽ ഉള്ള വാക്കുകളാണ്. പിണറായി വിജയൻ എന്ന നേതാവിനെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കണ്ണൂരിലും തലശ്ശേരിയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ടുവന്ന പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്റർ എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ, ആദ്യകാല കമ്മ്യൂണിസ്റ്റുകാരന്റെ മകനായ പാണ്ഡ്യാല ഷാജി തുറന്നടിക്കുന്നത്. ഇരുപത്തിനാലാമത് പാർട്ടി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ സി പി എമ്മിന്റെ ഈ സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും സി പി എം സംസ്ഥാന സമിതിയിലേക്കും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെല്ലാവരും പിണറായി വിജയന്റെ ശിങ്കിടികൾ മാത്രമായിരിക്കും എന്നാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞത്. ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എന്താണെന്ന് അറിയാത്തൊരു മുഖ്യമന്ത്രി നാട് ഭരിക്കുമ്പോൾ ഇവിടെ ആശാവർക്കർമാർ പൊരിവെയിലത്തും മഴയത്തും രാവും പകലും സമരം ചെയ്യുമ്പോൾ അവരോട് കരുണയോടുകൂടി ഒന്നും സംസാരിക്കാൻ പോലും സാധിക്കാത്ത ഇത്തരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ എങ്ങനെയാണ് കേരളം മുഖ്യമന്ത്രി എന്ന രീതിയിൽ അംഗീകരിക്കുക, പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അംഗീകരിക്കുക എന്നാണ് പാണ്ഡ്യാല ഷാജി പറയാതെ പറഞ്ഞു വെക്കുന്നത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അപജയം തന്നെയാണ് പിണറായി വിജയൻ എന്ന ഈ ധൂർത്തനായ മുഖ്യമന്ത്രി എന്നുകൂടിയാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞു വെക്കുന്നത്. തന്റെ മരുമകനിലേക്ക് അധികാര കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി തനിക്കിഷ്ടപ്പെട്ട ആളുകൾ, അതായത് താൻ പറയുന്നതിന് എതിര് പറയാത്ത കുറെ മൊണ്ണകളെ മാത്രമാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിലേക്കും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കുമെല്ലാം പിണറായി വിജയൻ അവരോധിച്ചിരിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും പിണറായി വിജയൻ ചെയ്യാൻ പോകുന്നത് എന്നാണ് പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. ഇരുപത്തിനാലാം പാർട്ടി സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഈ സംസ്ഥാന സമ്മേളനത്തിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും പോളിറ്റ് ബ്യൂറോവിനെ കൊണ്ടും ഇനി മധുരയിൽ വെച്ച് കൂടാനിരിക്കുന്ന കേന്ദ്ര സമ്മേളനത്തിലും സി പി എമ്മിന്റെ കേന്ദ്ര സമ്മേളനത്തിലും അംഗീകരിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി പിണറായി വിജയന് ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞു വെക്കുന്നത്. അതായത് പാർട്ടി എന്നാൽ താൻ, താൻ എന്നാൽ പാർട്ടി എന്ന രീതിയിലേക്ക് കേരളത്തിലെ സി പി എമ്മിനെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും അധപ്പതിപ്പിച്ചിരിക്കുന്നു പിണറായി വിജയൻ എന്ന് പാണ്ഡ്യാല ഷാജി വ്യക്തമായി തുറന്നടിക്കുന്നു. പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ നയവൈകല്യങ്ങളെയും പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയുടെ ധാർഷ്ട്യത്തെയും ധൂർത്തിനെയും പിടിപ്പുകേടിനെയും ഭരണപരാജയത്തെയും തുറന്നു കാണിച്ചുകൊണ്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനും ചിന്തകനുമായ പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെതിരെ തുറന്നടിച്ച പരാമർശങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പുതിയ കമ്മിറ്റിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും നമ്പർ വൺ തല്ലിപ്പുളികളായിരിക്കുന്ന ആളുകൾ മുഴുവൻ തന്നെ പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരും. പോയിന്റ് ബ്ലാങ്കിലുള്ള മറുപടി, അതിൽ വേറെ കാര്യമൊന്നുമില്ല. ഇതിനകത്ത് ഏറ്റവും തല്ലിപ്പുളികളായിരിക്കുന്ന ആളുകൾ മുഴുവൻ തന്നെ ഇതിനകത്ത് വന്നിരിക്കും. അതിൽ പി ശശി വന്നു കഴിഞ്ഞാൽ അതിൽ ഒരു അസ്വാഭാവികതയുമില്ല, ഒരു അസ്വാഭാവികതയുമില്ല. ഇതിനേക്കാൾ ഇതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം എന്താ പറഞ്ഞാൽ, ഇപ്പോൾ ഡോക്ടർ മോഹൻ വർഗീസ് സാറ് പറയുമ്പോൾ പറഞ്ഞിരിക്കുന്ന സാധനമുണ്ട്. ഈ തൊള്ളാ പിന്നെ എം വി ആറിനെ പിന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ആ പുറത്താക്കിയതാണ് വാസ്തവത്തിൽ ഇയാളുടെ രാശി തെളിഞ്ഞ സംഭവം.
ഇയാൾ ഈ കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത് വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ എം വി ആറിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്താക്കി എന്നുള്ള സംഭവത്തിന്റെ മേലെ ഞാൻ പറ സ്ഥിരമായി പറയുന്നതാണ്, ഉറങ്ങിയിട്ട് കിടക്കയിൽ വീണ കക്ഷിയാണ് ഇയാൾ. അത് ഫൈബർ ഭവന്റെ ബെഡിലാണ് ഇയാൾ വീണത്. അതിനുശേഷമാണ് ഈ മനുഷ്യൻ പിന്നെ വ്യക്തിപരമായി അയാളുടെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന പക, വെറുപ്പ്, നീചതരങ്ങൾ അത് മുഴുവൻ തന്നെ കെട്ടഴിച്ചു വിടുകയായിരുന്നു അയാൾ. ജനാധിപത്യ വിരുദ്ധത എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ആത്യന്തികമായ അയാളുടെ ഒരു ഇൻഡിവിജ്വൽ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ അതാണ് ശരിക്കും. ആ ഇൻഡിവിജ്വൽ കോൺസ്റ്റിറ്റ്യൂഷൻ അയാൾ എന്ത് ചെയ്യാതെ അയാൾ നിർബാധം കണ്ണൂർ ജില്ലയിൽ പിന്നെ കെട്ടഴിച്ചു വിടുകയും അക്രമത്തിന്റെയും അധാർമികതയുടെയും അനീതിയുടെയും പരമ്പരകളായിരുന്നു. ഞാനൊക്കെ അതിന്റെ മാർട്ടിയറാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ കണ്ണൂർ ജില്ലയിലുണ്ട്. ഇതിന് ഇതിൽ പിന്നീടാണ് ഇയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നതും സെക്രട്ടേറിയറ്റിന് ശേഷം പിന്നെ അയാൾ പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുമാകുന്നു. ഈ ഒരു വന്നിരിക്കുന്ന വാഴ്ചയിലാണ് ഇയാൾ എന്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ ഹെഡ്ക്വാർട്ടറിലേക്ക്, അതായത് എ കെ ജി സെന്ററിലേക്ക് ഇയാൾക്ക് ആവശ്യമുള്ള ആളുകളെ മുഴുവൻ ഇയാൾ കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്നെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധതയുടെ പരകോടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ മനുഷ്യനും ഈ മനുഷ്യനുമായി ചുറ്റിപ്പറ്റി കിടക്കുന്ന ഉപജാപക വൃന്ദങ്ങളുമായി തീർന്നു. ഈ വൃന്ദങ്ങളുമായി തീർന്നതിന്റെ ഒരു വലിയ രാഷ്ട്രീയമായ വിഷയം കിടക്കുന്ന എവിടെയാണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് ഇലക്ഷൻ നടക്കുമല്ലോ. ആ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇയാൾക്ക് ജയിക്കണമെങ്കിൽ ഇയാൾക്ക് എന്താണ് മാർഗം? അവിടെയാണ് ഈ സമ്മേളനത്തിനകത്ത് ഇപ്പോ കണ്ണൂർ പാർട്ടി ലോബിയുടെ വിഷയം പറഞ്ഞു, പിന്നെ മറ്റേ ചില മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾ ഗംഭീരമല്ല എന്നെല്ലാം പറഞ്ഞിരിക്കുന്ന ഒരുപാട് ബടായികളും ഉടായ്പകളും ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി റിപ്പോർട്ട് വഴി പറഞ്ഞു എന്ന് പുറത്തു വന്നിരിക്കൽ പോലും എന്ത് പൊളിറ്റിക്സ് ആണ് ഈ പാർട്ടി സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്തത്? അതാണ് അതിന്റെ കീ പോയിന്റ്. എന്ത് പൊളിറ്റിക്സ് ആണ് ഈ പാർട്ടി സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്തത്? ഈ പൊളിറ്റിക്സ് ചർച്ച ചെയ്യാൻ ഇവർക്ക് കഴിയാതെ തികച്ചും ഇത്തരത്തിലുണ്ടായിരിക്കുന്ന സ്പ്രിന്റർ ആയിരിക്കുന്ന സംഭവത്തിനകത്ത് ഇവർ ഇവർ സെൻട്രലൈസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കത്തെ ഇവർ മറച്ചു വെക്കുന്നു എന്നാണ്. ഈ മറച്ചു വെക്കുന്നത് എവിടെ മറച്ചു വെക്കുന്നത് എവിടെയാണ് എവിടെയാണ് മറച്ചു വെക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇയാൾക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരണമെങ്കിൽ നിലവിലുള്ള ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഒരു പ്ലസ് പോയിന്റ് ഭാഗമായി അവർക്ക് അധികാരമല്ലാതെ കിയാമ നാളുകളുടെ ദൂരത്തേക്ക് ഇവർ എത്തില്ല എന്ന് ഇവർക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. അപ്പൊ എത്താനുള്ള പ്രായോഗികമായിരിക്കുന്ന മാർഗം എന്താണ്? ആ പ്രായോഗികമായ മാർഗത്തിന്റെ ഭാഗമായാണ് ഫാസിസ്റ്റ് ആണോ ഫാസിസ്റ്റിക് ആണോ പിന്നെ അതൊന്നുമല്ല അതായിക്കൊണ്ടിരിക്കുന്നു എന്നെല്ലാം പറയാവുന്ന ചില തുടുന്യായങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഇത് ഇവിടെ ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. അതിനർത്ഥം എന്ത് വേണം? മുസ്ലിം ജനസാമാന്യത്തെ സമ്പൂർണ്ണമായി ഒഴിവാക്കി കഴിഞ്ഞാൽ എനിക്ക് കിട്ടേണ്ട വോട്ട് ആരുടേതാണ്? ആരുടെ വോട്ടാണ് കിട്ടേണ്ടത്? ആ കിട്ടേണ്ടുന്ന വോട്ട് ഹിന്ദു വോട്ടാണ്. ഈ ഹിന്ദു വോട്ട് കിട്ടുക എന്ന് പറയുന്ന രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇയാളെ വിവാദമായിരിക്കുന്ന ഒരു ഡൽഹി പിന്നെ പി ആർ വർക്കില്ലേ, അപ്പൊ ഹിന്ദു പത്രത്തിനകത്ത് കൊടുത്തേ. അതിനും അതിനുശേഷം നമ്മൾ ഞങ്ങൾ നമ്മൾ അത് ചർച്ച ചെയ്തതാണ് നമ്മളത് അൻവറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നിരിക്കുന്ന എല്ലാ സംഭവത്തിന്റെയും പിന്നെ ഒരു രൂപരേഖ ഉണ്ടാക്കുമ്പോൾ ഇയാൾക്ക് പവറിൽ തിരിച്ചു വരാതെ ഈ മനുഷ്യന് കിടന്നുറങ്ങുക സാധ്യമല്ല.
അതെ,
അങ്ങനെയാണ് എങ്കിൽ ഇയാൾ ചെയ്യുന്ന പണി എന്താണ് വാസ്തവത്തിൽ? ഈ കേരളത്തിൽ ഇയാൾ ചെയ്യുന്ന പണി എന്താണ്? ഒരൊറ്റ പണിയാണ് എടുക്കുന്നത്. ഇയാളുടെ വ്യക്തിപരമായ താല്പര്യവും ഇയാളുടെ സിൽബന്ദികളുടെ താല്പര്യത്തിനും മാത്രമായി ഇയാൾ എന്ത് ചെയ്യുന്നു? ഒരു വലിയ പൈതൃകമുള്ള പാരമ്പര്യമുള്ള ഒരു പാർട്ടിയെ ഇയാൾ ബലി കൊടുക്കുന്നു എന്നാണ്.
അതെന്തിന്റെ ഭാഗവും കൂടിയാണത്? അത് നിലവിൽ പിന്നെ ഭീതിയുണ്ട് എന്ന് പറയുന്ന ന്യൂനപക്ഷത്തെ കുറെ കൂടി ഭീതിയിലാഴ്ത്താവുന്ന, അതിലേക്ക് എടുത്തെറിയപ്പെടുന്ന ഒരു സംഭവത്തിന്റെ ഭാഗമായാണ്. അങ്ങനെ വരുമ്പോൾ വാസ്തവത്തിൽ ആരാണ് ഇയാൾ? Who is he and what is he in Kerala history and Kerala politics? ആരാണ് ഇയാൾ വാസ്തവത്തിൽ? ഈ കേരളം കണ്ടിരിക്കുന്ന നമ്പർ വൺ ക്രിമിനൽ പൊളിറ്റീഷ്യൻ ആരെന്ന് ചോദിച്ചാൽ അത് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഈ പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. Number one criminal politician. ഈ നമ്പർ വൺ ക്രിമിനൽ പൊളിറ്റീഷ്യനായി വാർത്തെടുക്കുന്നതിനുള്ള ആധികാരികമായിരിക്കുന്ന അരിയിട്ട് വാഴ്ചയുടെ സമ്മേളനമാണ് ഈ കൊല്ലത്ത് നടക്കുന്ന സി പി I എമ്മിന്റെ പാർട്ടി സംസ്ഥാന സമ്മേളനം. അതെന്തിന്റെ മുന്നോടിയും കൂടിയാണ്? അഖിലേന്ത്യാ തലത്തിൽ അഖിലേന്ത്യാ പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുമ്പോൾ ആ മധുര പാർട്ടി കോൺഗ്രസിനകത്ത് ഇതിനപ്പുറത്തേക്ക് പോകാൻ കഴിയാത്തൊരു തീരുമാനം കൂടി എടുപ്പിക്കുമ്പോഴാണ് അതിന്റെ പേരെ സെൻട്രൽ കമ്മിറ്റി പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് വിഭിന്നമായിരിക്കുന്ന വേറൊരു എന്തെങ്കിലും ചെറിയ ഒരു കാര്യം ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. അല്ലെങ്കിൽ ഇയാൾ വീണ്ടും ഏകഛത്രാധിപതിയായി ഏകഛത്രാധിപതിയായി ഇയാൾ തുടരുക തന്നെ ചെയ്യും. ഈ തുടരുക തന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ അധാർമിക പ്രവൃത്തികളും ഈ മുഴുവൻ അധാർമിക പ്രവൃത്തികളും കൂടെ വരും. അവിടെ വരുമ്പോ സി പി ഐ എമ്മിന്റെ സംസ്ഥാന, അതായത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ആര് വരും? ഇയാൾക്ക് പറ്റാവുന്ന ആളുകൾ മാത്രമേ ഇയാൾ സെക്രട്ടേറിയറ്റിലേക്ക് ഇയാൾ എടുക്കുകയുള്ളൂ. അതിൽ ശശി പ്രഥമഗണനീയനായി വരുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും. എന്താ കാര്യം എന്നറിയോ? ശശി ഉണ്ടായാൽ പിന്നെ മറ്റാളുകളുടെ ആവശ്യം ഇയാൾക്ക് സെക്രട്ടേറിയറ്റിനകത്തില്ല, ഒരാവശ്യമില്ല. കാരണം പിന്നെ നായനാറുള്ള സമയത്ത് തന്നെ പതിനാല് പിന്നെ ജില്ലകളിലെയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പോലും പിന്നെ നിയന്ത്രിച്ചിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം, നായനാറുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരുന്ന സമയത്ത്. അതിൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ എന്താ പറയുക ഒരു അത്തരം ഒരു അനുഭവ പാഠത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾ വളരെ ശക്തനാണ് ആ അർത്ഥത്തിൽ. അങ്ങനെ വരുമ്പോൾ എല്ലാ അധാർമികതകളും നിർബാധം എന്നോണം ചെയ്യുന്നതിൽ പിന്നെ എല്ലാ പത്രങ്ങളിലും വന്നിരിക്കുന്ന സംഭവമാണ്. ആ ആ ആളെ കുറിച്ചുണ്ടായിരിക്കുന്ന വാർത്തകൾ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പത്രങ്ങൾ വരുന്നില്ല. ഇതെന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് മീഡിയാസ് മീഡിയാസ് വാസ്തവത്തിൽ ഈ പറയുന്ന ലോബിയുമായി ഉണ്ടായിരിക്കുന്ന ബന്ധത്തിന്റെ വിഷയം. ഇല്ലെങ്കിൽ അതടക്കം പത്രങ്ങൾ വരേണ്ടതാണ്. ഇത് വരാതിരിക്കുന്നു എന്ന് പറയുന്ന അർത്ഥം എന്താണ്? അത് വളരെ കൃത്യമായി ഹൈഡ് ചെയ്യാതിരിക്കുന്ന ഒരു സ്ട്രാറ്റജി ഇവർ നേരത്തെ തന്നെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു എന്നാണ്. ഇതോടൊപ്പം തന്നെ ഇയാളുടെ ഈ നവകേരള സംഭവത്തിന്റെ അതിപ്പോ പിന്നെ നവ നവകേരള പുതുവഴിക്കകത്ത് കൊണ്ടുവരുമ്പോൾ ഈ കേരളത്തിൽ കൊണ്ടുവരുന്ന എല്ലാ സാധനവും എന്താണ് വാസ്തവത്തിൽ? അത് മുഴുവൻ തന്നെ വളരെ കൃത്യമായി കോർപ്പറേറ്റ് പിന്നെ സ്ഥാപനങ്ങളും അതിന്റെ സംരംഭങ്ങളുമാണ്. ഈ സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിനെതിരായി ഏറ്റവും ഒരു വെല്ലുവിളി ഉയർത്തിയത് ആരായിരുന്നു കേരളത്തിൽ? അത് സാക്ഷാൽ സഖാവ് വി എസ് അച്യുതാനന്ദനാണ്. കിടന്നു പോയിരിക്കുന്ന വി എസ് അച്യുതാനന്ദൻ, നടപ്പിലാക്കുന്നതിന് എതിർപ്പ് നിന്നിരിക്കുന്ന വി എസ് അച്യുതാനന്ദൻ ശരശയ്യയിൽ അദ്ദേഹത്തെ വീഴ്ത്തിയപ്പോ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന, അദ്ദേഹം വിയോജിപ്പ് എതിർപ്പും പ്രകടിപ്പിച്ചിരിക്കുന്ന എല്ലാ പദ്ധതികളും എന്ത് ചെയ്യാന്നറിയോ? ഇയാൾ വളരെ ഭംഗിയായി പുതിയ കുപ്പായ കൊണ്ട് ഇയാൾ എടുത്തിട്ട് അവതരിപ്പിക്കുകയാണ്. അതിനർത്ഥം അവിടെയും കാണിക്കുന്ന എന്താണ്? വ്യക്തിപരമായിരിക്കുന്ന വൈരാഗ്യവും പകയും ഈ പാർട്ടിയുടെ വൗച്ചറിൽ വെച്ച് അയാൾ അതിമനോഹരമായി അയാൾ നടപ്പിലാക്കുകയാണ്. എന്ന് നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ ഒരൊറ്റ ഒരുത്തൻ, ഞാൻ to be frank with you, ഒരൊറ്റ ഒരുത്തൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിക്കകത്തും ഇയാൾക്ക് ഇഷ്ടമല്ലാത്ത ഒരൊറ്റയാൾ വരാൻ പോകുന്നില്ല, ഒരാൾ വരില്ല. ഞാൻ നിങ്ങളോട് ചെറിയൊരു ഒരു ഉദാഹരണം പറയട്ടെ, ഒരു ഒരു പരാതിയുടെയോ പരിഭവത്തിന്റെയോ ഭാഗമായിട്ട് പറയുന്നല്ലേ ഞാൻ.
കേവലം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് എസ് എഫ് ഐയുടെ പിന്നെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന പിണറായിക്കാരിയായ ആ പെൺകുട്ടിക്കുള്ളത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സാണ്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കണ്ണൂർ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലോ? Can you imagine? Can you imagine? എന്താ നിങ്ങൾ പറയുന്നത്? അതിന് അതിൽ അതോടൊപ്പം തന്നെ പിണറായി പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ വരികയാണ് ആ കുട്ടി. വന്നതിലെല്ലാവർക്കും പരാതി. പക്ഷെ എന്ത് എന്ത് സമരാനുഭവത്തിനും എന്ത് സംഘടനാ പാടവത്തിന്റെ മേലെയാണ് ആ കുട്ടി ഇതിനകത്തേക്ക് വരുന്നത്? അതിനർത്ഥം എന്താണ്? അതിനർത്ഥം എന്താണ്? ഇതിനർത്ഥം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ മുഴുവൻ ഇയാൾ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്, അയാൾ ഇൻസ്റ്റഡി ചെയ്യുന്നു എന്നുള്ളതാണ്. അതൊരിക്കലും വ്യക്തിപരമായ ആരോപണമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു സംഘടനയെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആ സംഘടന എന്തായിക്കൂടാ നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യത്തിന്റെ സാധൂകരണമായി ആ സംഘടനക്കകത്തേക്ക് ഒരാളെ നിങ്ങൾ ഇൻസ്റ്റഡി ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ചെയ്യാം എങ്ങനെയെങ്കിൽ അത്രയേറെ ബുദ്ധിയും കഴിവും പിന്നെ എഫിഷ്യൻസി ഉള്ള ഒരാളാണെങ്കിൽ. അതല്ല, അങ്ങനെയുള്ള ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ ഇത് വേണ്ടത് ആരാണ്? ഇയാളേക്കാൾ ബിലോ ആവറേജ് ആയിരിക്കുന്ന ആളുകളെ, ഇയാളേക്കാൾ ഇയാളെ ഏൽപ്പിക്കുന്ന തരം താണ പ്രവൃത്തികൾ മുഴുവൻ തന്നെ ഭംഗിയായി ചെയ്യാനായിരിക്കുന്ന ആള്. ആ തന്നെയായിരിക്കുന്ന ആളുകളാണ് ഇയാളുടെ ഏറ്റവും വലിയ പിന്നെ കൈക്കാരെന്ന് പറയുന്ന ആളുകൾ. അതിൽപ്പെട്ട ഒരാളാണ് ഗോവിന്ദൻ, അതിൽപ്പെട്ട ഒരാളാണ് പിന്നെ ഇ പി ജയരാജൻ. ഇവരെല്ലാം ഇയാൾ പറയുന്ന എന്ത് പ്രവൃത്തിയായിട്ട് പി ശശി, ഇതെല്ലാം ഇവരങ്ങ് ചെയ്തു കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തു കൊടുക്കുക എന്ന അർത്ഥം ഇതിന്റെ ദുരന്തം മുഴുവൻ പേറുന്നത് ആരാണ്? വാസ്തവത്തിൽ ദുരന്തം മുഴുവൻ പേറുന്നത് കേരളത്തിലെ പൊതുജനങ്ങളാണെന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി ഞാൻ പറയുന്നത് ആ Communist Party of India Marxist എന്ന് പറയുന്ന പാർട്ടിയിൽ വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് പാർട്ടി സഖാക്കളുണ്ട്. ആ പാർട്ടി സഖാക്കളെ പോലും അയാൾ വിലകൽപ്പിക്കുന്നില്ല. അതിന് പറഞ്ഞ എല്ലാവരും പറഞ്ഞ വിഷയമാണ് ഈ പറയുന്ന ആശാ വർക്കർമാരുടെ സമരം. ആ സമരത്തോടെ അയാൾക്ക് ഒരു കരുണയോടൊരു വാക്ക് പോലും പറയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ നിങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാവുന്നത്?
അതെ അതെ.
നിങ്ങൾ എങ്ങനെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാവുന്നത്? ഈ ഈ ഒരു മാനസികാവസ്ഥ പോലും ഇല്ലാത്ത ഒരാൾ ഒരു പാർട്ടിയെ വീണ്ടും നയിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം പാർട്ടി സെൻട്രൽ കമ്മിറ്റിയും പാർട്ടി പോളിറ്റ് ബ്യൂറോയും തന്റെ അധികാരത്തിനും താൻ സമ്പാദിച്ചു കൂട്ടിയിട്ട് അല്ലെങ്കിൽ തനിക്ക് അക്യുമുലേറ്റ് ചെയ്യാൻ കഴിയുന്ന വെൽത്തിന്റെയും ഞാൻ നിർമ്മിച്ചിരിക്കുന്ന നിഗൂഢമായ സാമ്രാജ്യത്തിന്റെയും മുമ്പിൽ ഒരു മണ്ണാങ്കട്ടയുമല്ല എന്ന് അയാൾ സ്ഥാപിച്ചെടുക്കാൻ പോകുന്ന സമ്മേളനമായി ഈ കണ്ണൂർ സോറി ഈ പിന്നെ കൊല്ലം സംസ്ഥാന സമ്മേളനം മാറുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വിശ്വസിക്കുന്ന ഒരാളാണ് മിസ്റ്റർ നമ്പ്യാർ ഞാൻ. അതുകൊണ്ട് ഒറ്റൊരു കാര്യം ഒരു ഒരു കാര്യോട് പറയാം, പാർട്ടി കമ്മിറ്റിക്കകത്തേക്ക് വരുന്ന ആളുകൾ മുഴുവൻ തന്നെ എന്താന്ന് പറഞ്ഞാൽ ഈ നമ്പർ വൺ കാട്ടാസുകളാണെന്ന് പൊതുജനം പറയാവുന്ന ആളുകൾ, അല്ലെങ്കിൽ പാർട്ടിക്കാർ തന്നെ പറയാവുന്ന ആളുകൾ ഈ പാർട്ടി കമ്മിറ്റിയിലേക്ക് ഉപരി കമ്മിറ്റിയിലേക്ക് വന്നാൽ അത്ഭുതപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ്.
ഓക്കെ.